എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അപ്പോൾ നിങ്ങളുമായിട്ട് ചില കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്നും എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഈ വീഡിയോയുടെ താഴെ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ ചെയ്യണം എന്ന് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന ആളുകളാണെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ എൻ്റെ ഭാഗം പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്നെ കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും വരുന്നവരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം ഞാൻ എൻ്റെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും ഞാനത് തുറന്നു പറയുക തന്നെ ചെയ്യും. ഞാൻ ആളും തരവും ഒന്നും കണ്ടിട്ടല്ല ഞാൻ അഭിപ്രായങ്ങൾ പറയുന്നത്. ഞാൻ എനിക്ക് എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ക്ലിയറായിട്ട് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയും. അതാണ് കാര്യം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കോളേജിൽ നടന്നൊരു സംഭവമാണ്. ഫസ്റ്റ് ഞാൻ നിങ്ങളടുത്ത് ആ ഒരു വിഷയം പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോഴത്തേക്ക് വിചാരിക്കും ആ പയ്യന്മാർ പ്രശ്നക്കാരാണെന്ന് തോന്നും. ആരും മോശക്കാരൊന്നുമല്ല, പെൺകുട്ടിയും മോശമല്ല, പയ്യനും മോശമല്ല. എന്നാ ചോദിക്കുക അതെന്താണെന്ന്. സംഭവം വേറൊന്നുമല്ല, നിങ്ങൾ കണ്ടോ? കണ്ടതിന് ശേഷം ഞാൻ പറയാം, അതായിരിക്കും നല്ലത്. ഒന്നുകൂടി കണ്ടോ? അപ്പോൾ ഇത് എന്താണ് സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ ആരും വിശകലനം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ കാര്യം എന്താണെന്ന് പറയാം. ആദ്യം കാര്യം എന്താണെന്ന് വെച്ചാൽ മനസ്സിലാക്കണം. ഇതൊരു കോളേജാണ്, കർണാടകയിലുള്ള ഒരു കോളേജാണിത്. ഈ കോളേജിൽ പെൺകുട്ടി ഈ എന്താ ഈ വേഷത്തിൻ്റെ പേര്, പർദ്ദയോ അല്ല ബുർഖ അല്ലേ, അങ്ങനെയല്ലേ, ബുർഖ ധരിച്ച് പെൺകുട്ടി എത്തുകയാണ്. അപ്പോൾ അവിടെ വച്ചിട്ട് ഈ കുട്ടി ഈ പറയും പോലെ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിട്ട് വരികയാണ് ആ കുട്ടി. അപ്പോൾ ആ കുട്ടിയെ തടഞ്ഞുകൊണ്ട് ഒരു സംഘം ആളുകൾ, ഒരു കൂട്ടം ജനങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം, അവിടെ പഠിക്കുന്ന മറ്റു കുട്ടികളാണ്. അവരെല്ലാവരും കുട്ടിയെ വളഞ്ഞിട്ടിട്ട് കുട്ടിയുടെ കൂടെ ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് കുട്ടിയുടെ നേർക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടുത്തെ ആ സ്കൂളുമായിട്ട് ആ ഒരു കോളേജുമായിട്ട് ബന്ധപ്പെട്ട ഒരു അധികാരിയായിരിക്കണം കുട്ടികളെ തടയുന്നുണ്ട്. കുട്ടികളെ തടഞ്ഞ് അവരെ സമാധാനിപ്പിക്കാനായിട്ട് അയാൾ നോക്കുന്നുണ്ട്. പക്ഷെ പെൺകുട്ടി ഒരു രക്ഷയില്ല. കുട്ടി അള്ളാഹു അക്ബർ എന്ന് തന്നെ വിളിച്ച് അവൾ മുന്നേറുകയാണ്. അപ്പോൾ ആ ഒരു പെൺകുട്ടിയെ അവിടെ കുറ്റപ്പെടുത്തുന്നില്ല. ആ ഒരു പെൺകുട്ടി അള്ളാഹു അക്ബർ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ നഗരത്തിൽ, ഈ ഇന്ത്യ പോലൊരു വലിയ രാജ്യത്ത്, ഈ ഒരു മഹാനഗരത്തിൽ അള്ളാഹു അക്ബർ എന്ന് വിളിക്കാനുള്ള അവകാശം അവൾക്ക് പൂർണ്ണമായിട്ടുമുണ്ട്. അത് തടയാനുള്ള അവകാശം ആർക്കുമില്ല. അതുപോലെ തന്നെ ആ ആൺകുട്ടികൾക്കും ജയ് ശ്രീരാം എന്ന് വിളിക്കാനുള്ള അവകാശം അവർക്കുമുണ്ട്. അത് തടയാനും ആർക്കും അവകാശമില്ല. ഇപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അള്ളാഹുവുമല്ല പ്രശ്നം, ജയ് ശ്രീരാമും അല്ല പ്രശ്നം, മനുഷ്യർക്കാണ് പ്രശ്നം എന്ന് പറയുന്നത്. ഒരു കാര്യം ഞാൻ പ്രത്യേകം എടുത്തു പറയട്ടെ, ആരെന്നെ തെറി വിളിച്ചാലും ശരി തന്നെ, ഇതൊരു കോളേജിനകമാണ്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഒരു കോളേജിനകത്ത് ഒരു പെൺകുട്ടി, പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അവിടെ എന്താണോ അവിടുത്തെ യൂണിഫോം അത് ധരിക്കണം എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ബാക്കി കുട്ടികളെല്ലാം യൂണിഫോം ഇട്ട് നിൽക്കുന്നു, അതാണ് കാണിക്കുന്നത്. അപ്പോൾ യൂണിഫോം അല്ലാത്ത ഒരു വേഷം, അതായത് ബുർഖ, ബുർഖ ധരിച്ച് അവിടെ വരേണ്ട ഒരു കാര്യവുമില്ല. കാരണം ബാക്കി കുട്ടികളാരും ബുർഖ ധരിച്ചല്ല വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ മറ്റൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലും ഇത് തന്നെയാണ് കാണിക്കുന്നത്. ബാക്കി കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം യൂണിഫോമിലാണ് നിൽക്കുന്നത്. ഈ ഒരു കുട്ടി മാത്രമാണ് ഇതുപോലെ ഈ ബുർഖ ധരിച്ച് വന്നിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇപ്പം ഞാൻ നോക്കിയിട്ടത് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇത് തന്നെ, ഇതാണ് എൻ്റെ കയ്യിൽ. നമ്മൾ ഒത്തിരി വീഡിയോകൾ ഇങ്ങനെ കാണുന്നത് കൊണ്ട് ഏതെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ മെനക്കെട്ടിരുന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ആരും ആരെയും പ്രൊവോക്ക് ചെയ്യാൻ പോവാതിരിക്കുക. പ്രത്യേകിച്ചും ഈ സ്കൂളുകളിലും കോളേജുകളിലൊന്നും ഒരു തരത്തിലും നിങ്ങൾ മതം കൊണ്ടുവരാതിരിക്കാൻ നോക്കുക. അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ആരായാലും സ്കൂളിലും കോളേജിലും ഇപ്പോൾ മതത്തിൻ്റെ ആവശ്യം എന്താണ്? ഇപ്പോൾ ഒരു കോളേജിനുള്ളിൽ പറഞ്ഞിരിക്കുന്ന വേഷമല്ല ഈ പറയുന്ന ബുർഖ. അപ്പോൾ പിന്നെ അതിട്ട് കോളേജിൽ വരേണ്ട ഒരു കാര്യവും ഈ പെൺകുട്ടിക്കില്ല. അതുപോലെ തന്നെ അത് തടയേണ്ട ആവശ്യം ആ ആൺകുട്ടികൾക്കുമില്ല. കാര്യം അത് തടയാനുള്ള അവകാശം എന്ന് പറഞ്ഞാൽ ആ കോളേജുമായിട്ട് ബന്ധപ്പെടുന്ന അധികാരികൾക്കാണ്. അവർ വേണം അത് തടയാനായിട്ടുള്ളത്.
അപ്പോൾ അതിന് പകരം ഇവരല്ല അത് ഏറ്റെടുത്ത് തടയേണ്ടത്. അത് ഈ ആൺകുട്ടികളുടെയും അതിൻ്റെ ഇടയിലുണ്ടായിരുന്ന പെൺകുട്ടിയുടെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ്, വീഴ്ച തന്നെയാണ്. അതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ പെൺകുട്ടി ഈ പെൺകുട്ടി അവരുടെ നേർക്ക് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട്, കാരണം പെൺകുട്ടിയായിട്ടാണ് അവിടെ പ്രശ്നം വന്നിരിക്കുന്നത്. കാരണം ബുർഖ ഇട്ടുകൊണ്ട് കോളേജിലേക്ക് വന്നിട്ടുള്ളത് പെൺകുട്ടിയാണ്. അവിടുത്തെ യൂണിഫോം അല്ലാതെ എനിക്ക് തോന്നുന്നു അതെന്തെങ്കിലും ചാലഞ്ചിങ്ങിൻ്റെ എന്തെങ്കിലും ചാലഞ്ചുമായിട്ട് ബന്ധപ്പെട്ടാണോ എന്തോ ആ കുട്ടി അങ്ങനെ ആ ഡ്രസ്സിൽ വന്നതെന്ന് അറിയില്ല. നമുക്ക് അതേക്കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും അറിയില്ല. പക്ഷേ ഇതിപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരു കണക്കിന് ഒരു സ്ഥലത്തും ആവശ്യമില്ലാത്ത പഠിക്കുന്ന സ്ഥലത്തൊക്കെ എന്തിനാണ് നിങ്ങൾ വെറുതെ ശ്രീരാമനെയും അള്ളാഹുവിനെയൊക്കെ കൊണ്ടുവരുന്നത്? അതിനുള്ള സ്ഥലമാണോ സ്കൂളുകൾ, കോളേജുകൾ? അല്ലല്ലോ. നിങ്ങൾ അറിവ് സമ്പാദിക്കാൻ വേണ്ടി വരുന്ന കുട്ടികളല്ലേ? ഒരു ബെഞ്ചിൽ അടുത്തടുത്തിരുന്ന് പഠിക്കുന്ന നിങ്ങൾക്കൊക്കെ എന്തിനാണ് ജാതിയും മതവും കോളേജിനുള്ളിൽ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ സ്കൂളിനുള്ളിൽ കൊണ്ടുവരുന്നത്? നിങ്ങൾ അതിന് പുറത്തിറങ്ങുമ്പോൾ ആയിക്കോളൂ. നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ വിശ്വസിക്കുന്ന വിശ്വാസങ്ങളുമായിട്ട് മുറുകെ പിടിച്ചു വയ്ക്കോളൂ. ഇപ്പൊ കോളേജിലായാലും സ്കൂളിലായിട്ടും വന്നിരിക്കുന്ന സമയത്തും നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചോളൂ. അത് മറ്റുള്ളവർക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്, അല്ലേ? അങ്ങനെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് അത് ഇട്ട് കൊടുക്കുമ്പോൾ, അവതരിപ്പിക്കുമ്പോഴാണ് ശരിക്കും ആ ദൈവങ്ങളെ, അത് അള്ളാഹുവിനെ ആയാലും ശ്രീരാമനെ ആയാലും ശ്രീകൃഷ്ണനെ ആയാലും ആരെ ആയാലും ഇനി യേശുക്രിസ്തുവിനെ ആയാലും നിങ്ങൾ ശരിക്കും അപമാനിക്കുന്നത് ആ ദൈവങ്ങളെ തന്നെയാണ്, അല്ലാതെ മറ്റാരെയല്ല നിങ്ങൾ അപമാനിക്കുന്നത്. ഇപ്പോൾ അവിടെ വന്നിട്ട് ബുർഖ ഇട്ടിട്ട് അവിടെ കിടന്ന് വെല്ലുവിളിച്ചെന്നും പറഞ്ഞിട്ട് അവിടെ എന്ത് നേടാൻ? ഒന്നുമില്ല. അതുപോലെ തന്നെ ആൺകുട്ടികളുടെ കാര്യം, നിങ്ങൾ ജയ് ശ്രീരാം എന്ന് പറഞ്ഞ് നിങ്ങൾ അവിടെ കിടന്ന് അലറി വിളിച്ചെന്നും പറഞ്ഞ് പ്രത്യേകിച്ചൊന്നും നേടാനില്ല. നിങ്ങൾക്കതിൻ്റെ നേട്ടമുണ്ടാകണമെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിൽ ചെന്നിട്ട് നിലവിളിക്കൂ ജയ് ശ്രീരാം എന്നൊക്കെ വിളിച്ചിട്ട്. നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി അങ്ങനെ നിലവിളിക്കുമ്പോഴായിരിക്കും കുളിച്ച് വളരെ ശുദ്ധമായിട്ട് നിങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു മിനിറ്റോ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ നിങ്ങൾ അവിടെ നാമജപത്തിന് വേണ്ടിയിട്ട് ജയ് ശ്രീരാമിന് വേണ്ടിയിട്ട് നിങ്ങൾ സമയം ചെലവഴിക്കൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ദോഷവും ഉണ്ടാവില്ല. ഭഗവാന്റെ ചൈതന്യം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് ഏതൊരു ആപത്തിലും നിങ്ങൾക്ക് കരകയറാനുള്ള ഒരു എന്താണ് ഒരു ശക്തി സ്വരൂപമായിട്ട് ഭഗവാൻ ഒരു അദൃശ്യ കരങ്ങളായിട്ട് നിങ്ങൾക്ക് ഒപ്പം തന്നെ ഉണ്ടാവും. അല്ലാതെ നിങ്ങൾ സ്കൂളിലും പരിസരത്തും ഒക്കെ മറ്റുള്ളവരെ തോൽപ്പിക്കുന്നതിന് അപ്പിയിടുന്നിടത്തും അല്ലാതിടത്തും ഒക്കെ പോയി ജയ് ശ്രീരാം വിളിക്കേണ്ട ഒരു ആവശ്യമില്ല. ശ്രീരാമൻ നിങ്ങളുടെ കൂടെ ഇല്ലേ? പിന്നെ നിങ്ങൾ എന്തിനാണ് എല്ലായിടത്തും പോയി ഇത് തന്നെ ഇങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത്? അതുപോലെ തന്നെ എനിക്ക് ആ പെൺകുട്ടിയോടും പറയാനുള്ളത്, നിങ്ങളുടെ വിശ്വാസം അത് നിങ്ങൾക്ക് മാത്രം സ്വന്തപ്പെട്ടതാണ്, നിങ്ങളുടെ മാത്രം അവകാശമാണ്. അത് നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് മുന്നിൽ വാശിക്ക് വേണ്ടി തീർക്കേണ്ടതല്ല ആ അവകാശം.
നിങ്ങൾ എല്ലാ കുട്ടികളും പഠിക്കുന്ന കോളേജിൽ അവർ ഒരു യൂണിഫോം വെച്ചിട്ടുണ്ട്, ഒരു ഡ്രസ് കോഡ് വെച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾ ആ വസ്ത്രത്തിൽ വരൂ. നിങ്ങൾ ബുർഖയിട്ട് വരേണ്ട സ്ഥലമാണോ കോളേജ്? അവിടെ അങ്ങനെ ഒരു നിയമം ഉണ്ടോ? പ്രത്യേകിച്ചും കർണാടകയൊക്കെ പോലുള്ള, കർണാടകത്തിലും ഗുജറാത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ഇതൊക്കെ ഭയങ്കര കർശനമായിട്ടുള്ള സ്ഥലങ്ങളാണ്. നിങ്ങൾക്കതിൻ്റെ ആവശ്യം എന്താണ്? അവിടെ കിടന്ന് നിങ്ങൾ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നത് ആ അള്ളാഹുവിനോടുള്ള ബഹുമാനം കൊണ്ടോ സ്നേഹം കൊണ്ടോ ആണോ? അല്ല, ഒരിക്കലും അല്ല. ആ ആൺപിള്ളേരെടുത്ത് അവരെടുത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്, അതല്ലെന്നുണ്ടെങ്കിൽ അവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ രണ്ട് കൂട്ടരും പരസ്പരം കരിവാരി തേക്കുന്നത് നിങ്ങളുടെ രണ്ട് പേരുടെയും മതവിഭാഗത്തിൽപ്പെട്ട ദൈവങ്ങളെ തന്നെയാണ്. നിങ്ങൾ എന്തിനാണ് മനുഷ്യരുകൾ, അതായത് നിങ്ങൾ കുട്ടികൾ തമ്മിലുള്ള കാര്യത്തിനൊക്കെ എന്തിനാണ് ഭഗവാനെ കൊണ്ടുവരുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? നിങ്ങൾ പോയി നിസ്കാരപ്പായയിലിരുന്ന് നിങ്ങൾ പടച്ചവനെ പ്രാർത്ഥിക്കൂ, നിങ്ങൾക്ക് അതുകൊണ്ട് പുണ്യമേ ഉണ്ടാവൂ. അതുപോലെ തന്നെ ചെറുക്കന്മാർ കേൾക്കാൻ വേണ്ടി പറയുകയാണ്, അവർ കേൾക്കുന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്, നിങ്ങൾ പോയി ക്ഷേത്രങ്ങളിൽ പോയി നിങ്ങൾ മണിയടിച്ചിട്ട് നിങ്ങൾ ദൈവത്തിന് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. മണിയടിച്ചിട്ടെന്ന് പറഞ്ഞാൽ തമാശയല്ല, കളിയാക്കിയല്ല, അവർ പരിഹസിച്ചല്ല പറഞ്ഞത്. ക്ഷേത്രത്തിൽ മണി ഉണ്ടാവും, തൂക്കിയിട്ടിരിക്കും. ആ മണിയിലൊന്ന് തട്ടുക, എന്നിട്ട് അപ്പോൾ നമ്മൾ വന്നിട്ടുണ്ട്, ദൈവത്തിന് ഒരു അറിയിപ്പാണ്. അല്ലെങ്കിൽ അതും ചെയ്യണ്ട, നിങ്ങൾ അവിടെ ചെന്ന് ചമ്രം പടിഞ്ഞിരുന്നിട്ട് നിങ്ങൾ ജയ് ശ്രീരാം വിളിക്കൂ. നിങ്ങൾക്ക് തൊണ്ട പൊട്ടി നിങ്ങൾക്ക് നേരെ ഇരുട്ട് വെളുക്കുന്നതുവരെ വിളിക്കാലോ. ഒരു സ്കൂളിൽ ഇപ്പോൾ അല്ലെങ്കിൽ ഒരു കോളേജിൽ ഈ കുട്ടി ഇങ്ങനെ ബുർഖയിട്ട് വന്നു, അത് അവളുടെ അഹങ്കാരമോ അറിവില്ലായ്മയോ എന്തോ ആകട്ടെ, അതിനെ ചോദ്യം ചെയ്യാനും അതിനെ തടസ്സം നിൽക്കാനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനും എല്ലാത്തിനും അവിടെ സ്കൂൾ അധികൃതരില്ലേ? നിങ്ങളെന്തിന്? നിങ്ങൾ അവളെ പോലെ തന്നെ നിങ്ങൾ സാധാരണക്കാരായ കുട്ടികളാണ്. അതിൻ്റെ പേരിൽ കുട്ടികളെല്ലാം കൂടി ഒത്തൊരുമിച്ച് സംഘടിച്ച് കിടന്ന് ജയ് ശ്രീരാം വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് വിവരമില്ലായ്മയാണ് തികച്ചും. പെൺകുട്ടി ചെയ്തതും വിവരമില്ലായ്മ, ആൺകുട്ടികളെല്ലാവരും കൂടി ചേർന്ന് ചെയ്തതും വിവരമില്ലായ്മ തന്നെയാണ്. പഠിക്കാൻ പോകുന്ന സമയത്ത് നന്നായിട്ട് പഠിക്കും മക്കളെ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, അങ്ങനെയാണ് നമ്മുടെ നാരായണ ഗുരു പോലും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് എല്ലാവരും അംഗീകരിക്കണമെന്നില്ല, അത് മറ്റു മതസ്ഥരെ അംഗീകരിക്കണമെന്നില്ല. അവരവരുടെ ഇഷ്ടങ്ങളുമായിട്ട് മുറുകെ പിടിച്ച് മുന്നോട്ട് പൊയ്ക്കോട്ടെ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളുമായിട്ട് നിങ്ങളുടെ ഇഷ്ടദേവനെ, ആരാധ്യദേവനെ പൂജിച്ച് നിങ്ങൾ മുന്നോട്ട് പൊയ്ക്കോട്ടെ. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള സ്ഥലം അത് ക്ഷേത്രങ്ങളാണ്, പള്ളികളാണ്, അല്ലെങ്കിൽ അവരവരുടെ വീടുകളാണ്. വെല്ലുവിളിക്കുന്ന രീതിയിലാവരുത് ഒരിക്കലും ആരും ദൈവത്തെ കാണേണ്ടത്. ഈശ്വരൻ ഈശ്വരനാമം നമ്മൾ എപ്പോഴുച്ചരിച്ചാലും അത് വെല്ലുവിളിയുടെ സ്വരത്തിലാവരുത്. അത് ഞാൻ പറയുന്നത് ഈ ആൺകുട്ടികൾ കേൾക്കാനും പെൺകുട്ടിയോടുമായിട്ട് തന്നെയാണ് പറയുന്നത്. പെൺകുട്ടി ആ ഒരു അള്ളാഹു അക്ബർ എന്ന് ഉച്ചരിച്ചത് അള്ളാഹുവിനെ മനസ്സിരുത്തി ധ്യാനിച്ചുകൊണ്ടാണോ?
ആ ചെറുക്കന്മാരോട് വെല്ലുവിളിക്കുന്ന രീതിയിലാണ്. അതേസമയം ആ ചെറുക്കന്മാർ, ആ പയ്യന്മാർ ജയ് ശ്രീരാം എന്ന് വിളിച്ചത് ഭക്തിയോടുകൂടിയാണോ? അല്ല, ഒരിക്കലുമല്ല. അവർ ഭക്തിയോടുകൂടിയല്ല വിളിച്ചത്. ഈ പെൺകുട്ടിയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ അവരും വിളിച്ചു. തെറ്റാണിത്, ഇത് തീർത്തും തെറ്റാണ്. സ്കൂളിലായാലും കോളേജിലായാലും ഒരു സംഭവം നടക്കുമ്പോൾ അത് ഡ്രസ് കോഡുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ പോലും അതിനെ തടയാനും ചോദ്യം ചെയ്യാനും അവിടെ അധ്യാപകരുണ്ട്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുണ്ട്. കുട്ടികൾ അതിനായിട്ട് മെനക്കെടുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. എന്തായാലും അവിടെ ഒരാൾ കുട്ടികളെ തടയാനൊക്കെ നോക്കുന്നുണ്ട്, അവന്മാരെ തടഞ്ഞു നിർത്താനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ശരിയല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല. പണിഷ്മെൻറ്റ് അതിലുള്ള എല്ലാ കുട്ടികൾക്കും നൽകണം. പെൺകുട്ടിക്കും കൊടുക്കണം, ആ എല്ലാ ആൺകുട്ടികൾക്കും കൊടുക്കണം. എന്നാൽ മാത്രമേ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ അവർ ശ്രദ്ധിക്കത്തുള്ളൂ. ഇങ്ങനെയുള്ള ആളുകളാണ് വളർന്നു വരുമ്പോൾ വിഷമായിട്ട് മാറുന്നത്. അപ്പോൾ അതിനനുവദിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ മിണ്ടാണ്ടിരിക്കാൻ തോന്നിയില്ല. എൻ്റെ അഭിപ്രായം എനിക്ക് പറയണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്തേക്കൂ. ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. നമ്മുടെ ചാനൽ ഇതുവരെയും സബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.